ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5.5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
യൂണിവേഴ്സിറ്റിയിൽ ഫുൾ സ്കോളർഷിപ്പോട് കൂടി തെരഞ്ഞെടുക്കപ്പെട്ട വണ്ടൂരിന്റെ അഭിമാനമായ അസ്ന പർവീൻ പി പിയെ കേരള പ്രവാസി സംഘം വണ്ടൂർ മേഖലാ കമ്മിറ്റി ആദരിച്ചു. വണ്ടൂർ ഇന്ത്യൻ ബേക്സ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ISHRO മുൻ മാനേജർ CTP ഇണ്ണിക്കമ്മു ഉപഹാര സമർപ്പണം നടത്തി.
ഞാൻ അതീവ കൃതജ്ഞനാണ്. മാത്രമല്ല, ഇതുപോലുള്ള കുട്ടികളുമായിട്ടുള്ള പ്രോഗ്രാംസ് അതിൽ ടോപ്പാക്കിട്ടു. 1824-ൽ സ്ഥാപിതമായ UK യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാനുള്ള ഭാഗ്യം അസ്നയ്ക്ക് ലഭിച്ചതിൽ തീർച്ചയായും നമ്മൾക്കെല്ലാം അഭിമാനിക്കാം. ഈ അഭിമാനം അസ്നയുടെ ഹാർഡ് വർക്ക് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഞങ്ങളൊക്കെ സർവീസിലുള്ളപ്പോൾ എപ്പോഴും ഡോക്ടർ കലാം പറയാറുണ്ട്. ഞങ്ങൾ അന്ന് എനിക്കൊന്ന് സ്റ്റെപ്പ് ചെയ്യുമ്പോൾ എനിക്ക് അന്ന് 23 വയസ്സേ ഉള്ളൂ. ISRO step ചെയ്യുമ്പോൾ റിട്ടയർഡായി വരുന്നത് 60-ലാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം റിട്ടയർ ആകുന്നത്. അപ്പോൾ ഓരോ സ്റ്റേജിലും എന്റെ ബോസായിട്ട് അദ്ദേഹം പ്രോജക്ട് ഡയറക്ടർ, ഞാനങ്ങനെ എഞ്ചിനീയർ, എഞ്ചിനീയർ തൊട്ട് പിന്നെ മാനേജറായി, അതായത് നമ്മുടെ സൂപ്പർ എഞ്ചിനീയർ ഗ്രേഡ് സ്റ്റേറ്റ് പറയുമ്പോൾ സൂപ്പർ എഞ്ചിനീയർ ഗ്രേഡിലാണ് ഞാൻ എന്റെ സർവീസ് വിരമിക്കുന്നത്.
CH Muneer അധ്യക്ഷത വഹിച്ചു. E P Muhammad Kunhi, E Abdul Razak, K Koya, AN Mujeeb Rahman എന്നിവർ സംസാരിച്ചു. വണ്ടൂർ പുളിശ്ശേരി പാലക്കപ്പള്ളിയാളി അസൈനാരുടെയും സി മുംതാസിന്റെയും മകളാണ് അസ്ന. News bureau, Wandoor.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor.